നമസ്കാരം. Wayanad ഉരുൾപൊട്ടൽ ദുരന്തബാധിതരെ സഹായിക്കാൻ വേണ്ടി സർക്കാർ ജീവനക്കാരുടെ സഹായം അഭ്യർത്ഥിച്ച മുഖ്യമന്ത്രി pinarayi vijayan ജീവനക്കാരുടെ സംഘടനാ നേതാക്കളെ നേരിൽ കണ്ടിട്ടാണ് മുഖ്യമന്ത്രി ഇത് സംബന്ധിച്ചിട്ടുള്ള ആദ്യഘട്ട ചർച്ച നടത്തിയത് എന്നതാണ് വിവരം. വയനാടിന് ഒരുപാട് പണം ആവശ്യമായിട്ടുണ്ട്, നിങ്ങൾ സഹകരിക്കണം. കഴിഞ്ഞ ദിവസം രാവിലെ ഭരണ പ്രതിപക്ഷ സർവീസ് സംഘടനാ നേതാക്കളെ പ്രത്യേകം പ്രത്യേകമായിട്ടാണ് മുഖ്യമന്ത്രി pinarayi vijayan വിളിച്ചു വരുത്തി ഇങ്ങനെ ഒരു ചർച്ച നടത്തിയത്. ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകമായിട്ടാണ് മുഖ്യമന്ത്രി കണ്ടത് എന്നതാണ് വിവരം. ക്ഷാമബത്ത അടക്കമുള്ള കുടിശ്ശികകൾ ലഭിക്കാത്തത് മൂലം ജീവനക്കാർ നേരിടുന്ന വിഷമതകൾ നേതാക്കൾ മുഖ്യമന്ത്രിയെ ഈ സമയത്ത് ധരിപ്പിച്ചിട്ടുണ്ട്. എല്ലാം ക്ഷമയോടെ കേട്ടുനിന്ന മുഖ്യമന്ത്രി pinarayi vijayan എത്ര ദിവസത്തെ ശമ്പളം നിങ്ങൾക്ക് നൽകാൻ സാധിക്കും എന്നതാണ് മറുപടിയായി ചോദിച്ചിരിക്കുന്നത്. ആലോചിച്ച് തീരുമാനം പറയാമെന്ന് നേതാക്കൾ ഇതിനു പിന്നാലെ അറിയിച്ചു എന്നതാണ് വിവരം. വയനാടിന് വേണ്ടി ജീവനക്കാരുടെ സഹായം ചോദിച്ച മുഖ്യമന്ത്രിയോട് ജീവനക്കാരുടെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് അറിയിക്കുകയാണ് ഉണ്ടായിരുന്നത് എങ്കിൽ പോലും സംഘടനാ നേതാക്കളുടെ ആ ശ്രമം പാളുകയായിരുന്നു. നിങ്ങൾ എല്ലാവരും കൂടി ആലോചിച്ചുകൊണ്ട് ഒരു തീരുമാനത്തിലെത്തണമെന്ന നിർദ്ദേശം മാത്രമാണ് മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്നത്. നിശ്ചിത ദിവസത്തെ ശമ്പളമാണ് പ്രതീക്ഷിക്കുന്നതെന്നതാണ് ജീവനക്കാരുടെ കണക്കുകൂട്ടൽ. ക്ഷാമബത്ത, സറണ്ടർ, ഫെസ്റ്റിവൽ അലവൻസ് എന്നിവയിൽ നിന്നും ജീവനക്കാരുടെ സമ്മതപ്രകാരം നിശ്ചിത തുക സമാഹരിക്കുന്നതാണ് ഉചിതമായ കാര്യമെന്നതാ അഭിപ്രായവും ജീവനക്കാർക്ക് ഇടയിലുണ്ട്. യാതൊരു കാരണവശാലും നിർബന്ധമായി ശമ്പളം പിടിക്കാൻ പാടില്ല എന്ന നിലപാടിലാണ് ജീവനക്കാരുടെ സംഘടനകൾ. പ്രളയം, കോവിഡ് കാലത്തെ പോലുള്ള നിർബന്ധപൂർവമുള്ള സാലറി ചാലഞ്ചിന് ഇത്തവണ സർക്കാർ തുനിയില്ല എന്നതാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് ഇതുവരെ വ്യക്തമായിട്ടുള്ളത്. പതിവ് പത്രസമ്മേളനത്തിൽ ജീവനക്കാരോട് വയനാടിനു വേണ്ടി പരമാവധി സഹായം നൽകണമെന്ന് മുഖ്യമന്ത്രി അഭ്യർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. 15 ദിവസത്തെ ശമ്പളമാണ് മുഖ്യമന്ത്രി പ്രതീക്ഷിക്കുന്നതെന്നതാണ് പറഞ്ഞിരിക്കുന്നത്. 5 ദിവസം മുതൽ 10 ദിവസം വരെയുള്ള ശമ്പളമെങ്കിലും ജീവനക്കാരിൽ നിന്ന് ലഭിക്കും എന്നത് തന്നെയാണ് അതുകൊണ്ട് ധനവകുപ്പ് പ്രതീക്ഷിക്കുന്നത്.